സ്പോർട്സ് കാറുകൾ ഉൾപ്പെടെ ഉയർന്ന ശേഷിയുള്ള വാഹനങ്ങൾക്കായി കൂടുതൽ നിലവാരമുള്ള ഇന്ധനം ലഭ്യമാക്കാനൊരുങ്ങി സൗദി അറേബ്യ. സൗദിയുടെ ദേശീയ എണ്ണ കമ്പനിയായ അരാംകോയുടെ നേതൃത്വത്തിലാണ് 98 ഒക്‌റ്റൈൻ എന്ന പേരിൽ പുതിയ ഇന്ധനം ഇറക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇന്ധനം സൗദിയുടെ മൂന്ന് പ്രധാന നഗരങ്ങളിലും ഹൈവേയിലും ലഭ്യമാകും.
ഹൈ പെർഫോമൻസ്, ടെർബോ, ലക്ഷറി തുടങ്ങിയ വിഭാഗങ്ങളിലെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ ഉയർന്ന നിലവാരമുള്ള ഇന്ധനമാണ് ലഭ്യമാക്കുക. പുറത്തിറക്കുക 98 ഒക്‌റ്റൈൻ വിഭാഗത്തിൽപ്പെട്ട ഇന്ധനമാണ്. വരും ദിവസങ്ങളിൽ ഇന്ധനം ലഭ്യമാകും. പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ റിയാദ്, ജിദ്ദ, ദമാം എന്നീ പ്രധാന നഗരങ്ങളിലായിരിക്കും വിതരണം. ഈ നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡുകളിലെ പെട്രോൾ പമ്പുകളിലും ഇന്ധനം ലഭ്യമാക്കും. ഇവിടങ്ങളിൽ ഹൈ പെർഫോമൻസ് വാഹനങ്ങളുടെ എണ്ണം കൂടുതലായതിനാലാണ് ആദ്യമായി ഈ നഗരങ്ങളിൽ പദ്ധതി പരീക്ഷിക്കുന്നത്. വരും മാസങ്ങളിലായിരിക്കും ഇന്ധനത്തിന്റെ ലഭ്യത മറ്റു നഗരങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുക. സൗദിയുടെ ദേശീയ എണ്ണ കമ്പനിയായ അരാംകോയുടെ നേതൃത്വത്തിലാണ് പദ്ധതി. രാജ്യത്തെ സ്പോർട്സ് കാറുകളെയും ഹൈ പെർഫോമൻസ് വാഹനങ്ങളെയും ലക്ഷ്യമിട്ടാണ് പ്രീമിയം ഇന്ധനം വിപണിയിലെത്തിച്ചിരിക്കുന്നത്. സാധാരണ എഞ്ചിനുള്ള വാഹനങ്ങൾക്ക് പുതിയ ഇന്ധനം ഗുണം ചെയ്യില്ല. Vishal Cherpulassery, MediaOne, Riyadh.